പിന്നെ ഈ എഴുതാനുണ്ടായ കാരണം ഈ എട്ട് വയസ്സ് ഏഴ് വയസ്സ് മുതലേ ഞാൻ കാണുന്നതെല്ലാം എഴുതും. എഴുതി എഴുതി വെക്കുമ്പോ എൻ്റെ ഉമ്മ പറയും, ഇവക്ക് എന്തോ ഒരു ജിന്ന് കൂടിയുണ്ട് നോക്കണം, ഇവളിങ്ങനെ ജിന്ന് കാട്ടിയാണ്, ഇവക്ക് ജിന്ന് കൂടി നേർച്ച കഴിച്ചുട്ടാനൊന്ന്. പണ്ട് കണ്ണൂരിലെ ആചാരാണത്. കുട്ടിക്ക് എന്തെങ്കിലും എന്തെങ്കിലും വകതിരിവുകേട് കാണിക്കുമ്പോ ഒരു നേർച്ചയിലെ ഒരാളെ വരും, അത് അടാറ് കഴിച്ചു. വന്നപാടെ എൻ്റെ ഉമ്മാമന്റെ പേര് നഫീസു എന്നാണ്. തറവാട്ടില് വന്നപാടെ തലക്കെല്ലാം ഇടിച്ചിട്ട് പറഞ്ഞു, നഫീസു ഇത് മഷിജിന്നാണ്, ഇതിനെ പോയിപ്പിക്കാനൊന്നും പറ്റൂല, ഇവക്ക് കുറച്ച് മഷിജിന്ന് കൂടി മൂന്ന് ദിവസം ഇവളെട്ട് മന്ത്രിക്കണം. അങ്ങനെ വലിയ കുടുക്ക മൺകുടുക്ക എല്ലാം വെച്ച് ആചാരം നടത്തുന്ന പോലെ നീല കളറിലെ ചായയിലിട്ട് ഇത് എന്നെ ഇട്ടിട്ട് ഊത് ഊത് എന്നെല്ലാം പറഞ്ഞിട്ട് ഞാൻ ഇതിനെയും കുറിച്ച് പിന്നെ എഴുതാൻ തുടങ്ങി. അടാറ് കഴിച്ചുത്താനെ കുറിച്ച് എഴുതി. പിന്നെ കഴിച്ചുത്ത പറഞ്ഞില്ല, ഇതില് മട്ടന്നൂറ് ഒരു സ്ഥലമുണ്ട്, അവിടെ കൊണ്ടുപോയിട്ട് ഇവളെ ഇരുത്തിയിട്ട് രണ്ടു ദിവസം മന്ത്രിക്കണമെന്ന്. അപ്പൊ ഞാൻ ഈ ചിന്തകളുടെ ലോകത്താണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് അവർക്ക് അറിയത്തില്ല. ഒരു വളക്കാരി വന്നാലും എൻ്റെ വീട്ടിൽ ഓരോരാൾ വന്നാലും ഞാൻ നിരീക്ഷിച്ചുകൊണ്ടേ ഇരിക്കും. കൈ നോക്കുന്ന ആള് വരില്ല, കുറത്തികൾ വരില്ല. പണ്ട് കുറത്തികൾ വന്നാല് അവര് വീട്ടിൽ നിന്ന് പറയില്ല, ഇപ്പൊ നോക്കാനൊന്നുമില്ല പോട് എന്ന് പറയുമ്പോ കുറത്തിനോട് ഞാൻ പറയും, അടുക്കളന്റെ തറവാടിന് അടുക്കളക്ക് പിന്നാമ്പുറം കുറേ ഉണ്ടാവില്ലേ, സുറപ്പുഴന്നെല്ലാം പറയുന്നു, അതിന്റെ വേക്കിൽ വന്ന് നിൽക്കാൻ പറയും. പറമ്പിൽ രണ്ട് തേങ്ങ ഇട്ടിട്ട് കുറത്തിനോട് പറയും, എന്നെ നോക്കിയിട്ട് പറയോ ഞാൻ എഴുതോ, ഞാൻ നന്നായിട്ട് എഴുതോ. അപ്പൊ ആ ജിജ്ഞാസയാണ് അങ്ങനെ. അപ്പൊ കുറച്ച് പറയും, നീ ഇപ്പോഴല്ല, നീ കുറേ വയസ്സായാലും നീ നല്ല എഴുത്തുകാരിയാവും. അന്ന് ഞാൻ വിശ്വസിച്ചൊന്നുമില്ല. പക്ഷെ ഇന്ന് ആ വാക്കൊക്കെ എനിക്ക് ചിരിയും വരുന്ന എഴുത്തിന്റെ ഓരോ വരികളും കിട്ടുന്ന ആ ഓർമ്മകളാണ്. പിന്നെ എന്താ പറയാ, വായനയായിരുന്നു എൻ്റെ കൂട്ടുകാരി. എൻ്റെ ഉപ്പ നന്നായി പുസ്തകം വാങ്ങിച്ചു തരുമായിരുന്നു. വായനയിൽ നിന്നാണ് ഞാൻ എഴുത്തുകാരിയായത്. പിന്നെ ആദ്യമായി എനിക്ക് കഥാകാരി എന്നുള്ള പുരസ്കാരം കിട്ടിയത് എൻ്റെ വീട്ടില് ഒരു വിധവ ആയിട്ടുള്ള സ്ത്രീ പണിക്ക് വന്നിരുന്നു. ആ സ്ത്രീക്ക് വിധവാ പെൻഷന് വേണ്ടി ഞാനൊരു അപേക്ഷ എഴുതി കൊടുത്തു. ആ അപേക്ഷ എഴുതി വായിച്ച് അവിടെ നിന്ന് ഇവർക്ക് അപേക്ഷ മൂന്ന് പ്രാവശ്യം ഇവർ കൊടുക്കുന്നത്. അപേക്ഷക്ക് ഫലം കണ്ടില്ല. എന്റെ കിട്ടിയതിന് ശേഷം അവര് ഓള് ഓളെ മോളെ അല്ല എന്റെ മോളെ വിളിക്കാം, ഇവിടെ ഇവിടെ നീ കഥ എഴുതുന്നോളാം. ഞാൻ ചോദിച്ചു എന്ത് അല്ല ആടെന്ന് ചോദിച്ചു, ഇത്രയും നിങ്ങൾ ഇങ്ങനെ എഴുതിയൊരു കഥാകാരിയാണ് ഇങ്ങനെ എഴുതാൻ, നിങ്ങൾ അത്രയും ഒരു കഥ എഴുതുന്ന രൂപത്തിലാണ് നിങ്ങളെ ജീവിത കഥ എഴുതിയത്. മൂന്നാമത്തെ ദിവസം എനിക്ക് നെയ്യപ്പം കൊണ്ടുവന്നു. അതാണ് ആദ്യത്തെ അവാർഡ്. പതിനെട്ടാം വയസ്സിൽ എനിക്ക് ആദ്യത്തെ അവാർഡ് കുറെ നെയ്യപ്പം, ശർക്കരയിട്ട നല്ല നെയ്യപ്പം, അവർക്ക് വിധവാ പെൻഷൻ പാസ്സായി കിട്ടി. പിന്നെ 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 ഞാൻ ഖത്തർ, പിന്നെ ഒരു പത്ത് കൊല്ലം ഖത്തറിലായിരുന്നു. ഖത്തറിൽ അങ്ങനെ എഴുത്ത് വായന അവിടെ മൂവ്മെന്റ് അറിയിക്കൂടുള്ള ഖത്തറിൽ അങ്ങനെ പുസ്തകമൊന്നും വാങ്ങാൻ കിട്ടൂല. പേജിലും കട്ട് ചെയ്തിട്ടാണ് കിട്ടാൻ. അങ്ങനെ പേജ് കട്ട് ചെയ്ത് കിട്ടുന്ന സമയത്ത് നമുക്ക് വായിക്കാൻ കുറേ ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഞാൻ ഞാൻ ഇവരോട് പറയും, ഇവിടെ ഒന്നും പറ്റൂല എന്നുള്ളത് കൊണ്ട് ഞാൻ പിന്നെ പിന്നെ എഴുത്തിന്റെ ലോക, എൻ്റെ ചിന്ത എഴുത്തിന്റെ ലോകത്തേക്ക് തന്നെ വരണം എന്നുള്ളത് ആയ കാരണം പിന്നെ നാട്ടിലേക്ക് വന്നു, പ്രവാസി വിട്ട് നാട്ടിലേക്ക് വന്ന് എഴുത്തിൽ തന്നെയായി. എഴുത്തിലാവുമ്പോൾ എല്ലാവരും ചോദിക്കും മാധവിക്കുട്ടി ആവണം, ഈ ബാലാമണി ആവണം, എന്താണ് എന്ന് പറഞ്ഞാൽ അവരാരും ആവണ്ട, എനിക്ക് ഞാനായാൽ മതി, എനിക്ക് സി പി എസിന്റെ മോളെ മുംതാസ് ആസാദ് മാത്രം ആയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ എഴുതി എഴുതി ഓരോ ആർട്ടിക്കിളും മനോരമയിലും മാതൃഭൂമിയിലും ഒക്കെ വന്നുകൊണ്ടിരുന്ന ആ സമയം. പക്ഷെ ആരും അങ്ങനെ ഇന്നത്തെ മാതിരി സോഷ്യൽ മീഡിയ ഇത്രമാത്രം വലുതായിട്ടില്ല, ആരും അറിയപ്പെട്ടിട്ടില്ല. മഹിളാരത്നത്തിലൊക്കെ ഓരോ ആർട്ടിക്കിളും വരും, അതിനൊക്കെ എനിക്ക് സമ്മാനം കിട്ടിയിട്ടുണ്ട്. ഓരോ ആർട്ടിക്കിൾ വരുമ്പോൾ സമ്മാനം കിട്ടിയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. ഈ പുസ്തകം പുറം കാണാൻ കാരണം എൻ്റെ മരുമകൻ തന്നെയാണ്. എൻ്റെ വെഡിങ് ആനിവേഴ്സറിൻ്റെ അന്ന് ഞാൻ എഴുതിയ എഴുപത്തഞ്ച് പേജ് കഥകൾ ആസിഫിന് കൊടുത്ത് നമ്മുടെ മോനെ ഫ്രീ ഉള്ളപ്പോൾ ഇത് വായിക്കണം, ഉമ്മാൻ്റെ ഓർമ്മകളും ഉമ്മാൻ്റെ ഉമ്മാൻ്റെ ഭാവനകളും ഉമ്മ സംവദിച്ചതും മൗനമായി സംവദിച്ചതും ഉമ്മ ആത്മകഥം പറയുന്നതും ഉമ്മാൻ്റെ നിലവറക്കുള്ളിൽ ഒളിപ്പിച്ചു വെച്ച ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട്. അത് നാല് ദിവസം കഴിഞ്ഞാലും എന്നോട് പ്രൊഡ്യൂസർ ജിസ്റ്റുയും ആസിഫ് പറഞ്ഞു, ഉമ്മ ഇത് ഇവിടെ എവിടെയോ കൊണ്ടെത്തുന്നല്ല, ഉമ്മാൻ്റെ ഈ ഭാവന പുറത്ത് കൊണ്ടുവന്നേ മതിയാവും, നമുക്ക് ഈ നവംബറിൽ ഷാർജ ബുക്ക് ഫെസ്റ്റിൽ വെച്ചിട്ട് പുസ്തകമായി അത് പ്രകാശനം ചെയ്ത് അത് മമ്മൂട്ടി ഏറ്റുവാങ്ങി, ശ്രീ മമ്മൂട്ടി ഏറ്റുവാങ്ങി, മുകുന്ദൻ സാർ അതിന്റെ കവർ പേജ് സ്വീകരിച്ച്. അങ്ങനെ കുറെ വലിയ വലിയ ആൾക്കാരെന്ന് ഞാൻ സ്വപ്നം കണ്ടിട്ടില്ല. എൻ്റെ പുസ്തകം ഞാൻ ഇത്ര നാൾ ഗർഭം ഗർഭം ചുമന്ന് വെച്ചാൽ ഒൻപത് മാസേ നമുക്ക് സഹിക്കണ്ടോ. പക്ഷെ ഇതെത്ര മുപ്പത്തഞ്ച് വർഷം ഞാൻ താലോലിച്ച് വെച്ച ഒരു കുഞ്ഞിനെയാണ് ഞാൻ പുറത്തിറക്കിയത് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ചുറ്റിലിരിക്കുന്നത് വലിയവരോടെന്നല്ല ഞാൻ ആലോചിച്ചത്, എൻ്റെ ആ പുസ്തകമായിരുന്നു എനിക്ക് ഏറ്റവും വലിയത്. അപ്പൊ അവരോട് അതന്നെ പറഞ്ഞപ്പോ എന്നോട് മമ്മൂക്ക പറഞ്ഞു, നിങ്ങൾ കണ്ണൂർ മലബാറിൽ ഇങ്ങനെ എഴുത്തുകാരൊക്കെ ഉണ്ടോന്ന്. ഞാൻ പറഞ്ഞ എഴുത്തുകാരൊക്കെ ഉണ്ട്, എല്ലാരും നിലവറക്കുള്ളിൽ പൂട്ടി വെച്ച കുറെ കുപ്പിച്ചില്ലും പാത്രങ്ങളും പോലെ ആയിപ്പോയി. എല്ലാവർക്കും ഭാവനയുണ്ട്, കഥയുണ്ട്, പാട്ടുണ്ട്, നല്ല സംസ്കാരമുണ്ട്, എല്ലാം കലർന്ന ഭാഷ സംസാരിക്കുന്നത് നമ്മുടെ കണ്ണൂരുകാരാണ്. സങ്കലന ഭാഷ, പാർസി, സിംഗപ്പൂർ, പാകിസ്ഥാന് എല്ലാം കൂടി സംസാരിക്കുന്ന ഫുട്ബോളിന്റെ നാട്.
ഒക്കെ നമ്മുടെ നാട്ടിലെ പണ്ട് ഈ ആകാശവാണിയിലൊക്കെ പാട്ട് വരുമ്പോൾ നമ്മൾ കേട്ടിരിക്കും. ശബ്ദരേഖ കേൾക്കുമ്പോൾ ശീലന്റെ എല്ലാം പൊട്ടിക്കരച്ചിൽ കേൾക്കുമ്പോൾ ഞാനും ഇരുന്ന് കരയും. ശീല കരയുന്ന പോലെ ഞാനും ഇരുന്ന് കരഞ്ഞു പോകും. ഒന്നും ഉണ്ടാവൂല അതിലൊന്നും. പക്ഷെ എന്താണ്, ഉമ്മാമ കാണുന്ന പേടിച്ചിട്ട് രണ്ട് തിരയാണി മറച്ചു വെച്ചിട്ട് കേട്ട് കരയാണ്. എന്താണ് നീ ഇങ്ങനെ കരയുന്നത്? നിന്റെ ആരെങ്കിലും മരിച്ചു പോയോ? നമ്മൾ ആരും മരിച്ചില്ല. ശീലന്റെ ഭർത്താവ് ഏതോ ഒരു പെണ്ണിന്റെ കൂടെ ഒളിച്ചോടി പോയി. അതാണ് ആ ശബ്ദരേഖ കേട്ടത്. അങ്ങനെ എന്നെ എല്ലാവരും ഫോളോ ചെയ്യാൻ പിന്നെ ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി. ഇപ്പൊ എല്ലാവരും എന്റെ കുടുംബത്തിലുള്ളവരെല്ലാം പറയുന്നത്, അന്നേ നിന്നിലൊരു എഴുത്തുകാരി ഉണ്ടായിരുന്നു, നമ്മളാരും തിരിച്ചറിഞ്ഞില്ല. നിന്നെ ഇങ്ങനെ നീ എത്തേണ്ട ഒരു സ്ഥലത്തെത്തി. അതായിരിക്കാം പടച്ചോൻ എനിക്ക് കൽപ്പിച്ചത്. ഒരു കലാകാരനെ തന്നെ മരുമകനായി കിട്ടിയത് കൊണ്ടാവാം, എന്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയാവാം ആസിഫ് അലി എനിക്കൊരു മകനായി വന്നതും എന്റെ പുസ്തകം ലോകം മുഴുവനും അറിയപ്പെട്ടതും എന്ന് ഞാൻ ഇന്നും നിമിത്തത്തിൽ വിശ്വസിക്കുന്നു. പിന്നെ ഇവിടുത്തെ തലശ്ശേരിനെ കൊണ്ട് ഞാൻ പറഞ്ഞില്ലല്ലോ. ഈ സൗഹൃദ കൂട്ടായ്മയിലെ കുറച്ച് കാലം ഈ ഗ്രൂപ്പിൽ ഞാൻ പെട്ടിട്ടുള്ളൂ. പക്ഷെ എന്താ പറയാ, നമ്മളെ വീട്ടിൽ പണ്ടേ ചെറുതിലെ ഇങ്ങനെ തൊടിയിലെല്ലാം പാടി ഓടിക്കളിച്ച് ആൾക്കാരില്ലേ, അവരുടെ കൂടെ ഉള്ള പോലെ ഞാനിപ്പോ ഉണ്ടായത്. പെട്ടെന്ന് അവിടെ വന്നാൽ ഒരു മണിക്കൂർ കൊണ്ട് സ്ഥലം കാലിയാക്കുന്ന ഞാനാണ്. ഇവിടെ ഇത്ര മണിക്കൂർ പോയത് ഞാൻ അറിഞ്ഞില്ല. കേക്കിന്റെ മധുരമാണോ സർക്കസിന്റെ ആലസ്യമാണോ എന്നെ ഇവിടെ ഇരുത്തിയതെന്ന് അറിയില്ല. അല്ല, നിങ്ങളൊക്കെ പാട്ടിന്റെ അരങ്ങാണോ ലഹരിയിലാ നേരത്തെ സാറ് പറഞ്ഞ പോലെ ഞാൻ ആ ലഹരിയിലായിപ്പോയി. സാറ് നേരത്തെ എസ് I sir പറഞ്ഞു ലഹരി പലതരത്തിലുണ്ടെന്ന്. ഇന്നത്തെ എന്റെ ലഹരി ഞാൻ ആവാഹിച്ചെടുത്തത് നിങ്ങളുടെ ഓരോരാളുടെയും സോങ്ങും നൃത്തവും എന്താ മിമിക്രിയും എല്ലാം, സലാം ഖാന്റെ ആ ഒരു പ്രസന്ന വേഷവും ഓരോ അവസരത്തിലൊത്തുള്ള ആ ഒരു വരവും ഒക്കെ കണ്ട്, പിന്നെ ഓരോ നമ്മുടെ സമീർ ഓരോരാളെ അഭിസംബോധന ചെയ്യുമ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഏറ്റവും നല്ല ആങ്കറിനുള്ള ഒരു അവാർഡ് ഒരു പുലവ നമ്മൾ സമീറിനെ കൊടുക്കണം.